കരവാളൂർ പഞ്ചായത്ത് ടൗൺ പത്താം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അനൂപ് പി ഉമ്മൻ വിജയിച്ചു. നൂറ്റി എഴുപത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അനൂപ് ഉമ്മൻ വിജയിച്ചത്. ബൂത്ത് ഒന്നിൽ അനൂപ് ഉമ്മന് നൂറ്റി മുപ്പത് വോട്ടും ബൂത്ത് രണ്ടിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടുകളുമാണ് ലഭിച്ചത്. നാനൂറ്റിയാറ് വോട്ടുകൾ നേടിയാണ് അനൂപ് ഉമ്മൻ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മായാദേവിക്ക് ബൂത്ത് ഒന്നിൽ നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടും ബൂത്ത് രണ്ടിൽ നൂറ്റി രണ്ട് വോട്ടും ലഭിച്ചു. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകൾ നേടി മായാദേവിക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച അശോക് കുമാറിന് ബൂത്ത് ഒന്നിൽ നൂറ്റി പതിനഞ്ച് വോട്ടും ബൂത്ത് രണ്ടിൽ എഴുപത്തിയൊൻപത് വോട്ടും ലഭിച്ചു. ആകെ നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളാണ് അശോക് കുമാറിന് ലഭിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച അജയ് കുമാറിന് ബൂത്ത് ഒന്നിൽ എൺപത്തിമൂന്ന് വോട്ടും ബൂത്ത് രണ്ടിൽ ഇരുപത്തിയഞ്ച് വോട്ടും ലഭിച്ചു. ആകെ നൂറ്റിയെട്ട് വോട്ടുകൾ അജയ് കുമാറിന് ലഭിച്ചു. ഡി എം കെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച റിനു രാജന് ബൂത്ത് ഒന്നിൽ പതിനെട്ട് വോട്ടും ബൂത്ത് രണ്ടിൽ മുപ്പത്തിയാറ് വോട്ടും ലഭിച്ചു. ആകെ അൻപത്തിനാല് വോട്ടുകളാണ് റിനു രാജന് ലഭിച്ചത്. അഞ്ചൽ ബ്ലോക്ക് ഓഫീസിലാണ് വോട്ടെണ്ണൽ നടന്നത്. രാവിലെ പത്ത് മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിച്ചു. പത്ത് മുപ്പതോടുകൂടി ഫലം പുറത്തുവന്നു. സമാധാനപരമായ അന്തരീക്ഷത്തിലായിരുന്നു വോട്ടെണ്ണൽ. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച അനൂപ് ഉമ്മനും എൽ ഡി എഫ് പ്രവർത്തകരും വിജയാഹ്ലാദത്തിലാണ്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.